Hello friends, GK World and PSCയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ വീണ്ടും എന്റെ ഇൻട്രൊഡക്ഷൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എങ്കിൽ കൂടി ഞാൻ പറയാം. എന്റെ പേര് Ashna Shaji എന്നാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് thanks ഉണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്നലത്തെ വീഡിയോ കണ്ടതിന് ശേഷം കുറേ പേര് എനിക്ക് VOയെ കുറിച്ചിട്ട് അത് പഠിക്കേണ്ട രീതിയും അതിന്റെ സിലബസിനെ ബേസ് ചെയ്തിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതിനു മുൻപ് PSC one time registration ചെയ്ത ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ചെറിയ ചെറിയ ശ്രദ്ധക്കുറവ് മൂലം നമുക്ക് ചിലപ്പോൾ കൺഫർമേഷൻ കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യണേ, അങ്ങനെ ചെറിയ ചെറിയ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം കേരള PSCയിൽ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും മറന്നു പോയിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളൊട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് റിക്കവർ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് PSCയുടെ സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയാം. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യം, നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്കറിയാം നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് വരുന്നുണ്ട്, അതോടൊപ്പം ഒരുപാട് എക്സാമിനേഷൻസ് ഇനി വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു എക്സാമിനേഷന് നേരത്തെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കണം. ഈ എക്സാമിന് 2 മാസം മുൻപ് അല്ലെങ്കിൽ കുറച്ച് നാൾ മുൻപ് തന്നെ കൺഫർമേഷൻ കൊടുത്താലാണ് നമുക്കതിന്റെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊരു 15 ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അതിൽ നോട്ടിഫിക്കേഷൻസ് എന്ന് പറഞ്ഞ റെഡ് കളർ ബാർ കാണാൻ പറ്റും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കിക്കൊണ്ടിരിക്കുക. PSC 15 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ ആ സൈറ്റിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഓക്കെ, അതോടൊപ്പം വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് നമ്മുടെ ഫോൺ നമ്പർ, മൊബൈൽ നമ്പർ ഏതെങ്കിലും പോസ്റ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങളുടെ പ്രൊഫൈലുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കണം. എങ്കിലാണ് നിങ്ങൾക്ക് കേരള PSCയുമായി ബന്ധപ്പെട്ട മെസ്സേജസ് ഒക്കെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതാണ്. നിങ്ങൾ ആഡ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് മെസ്സേജസ് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു മെസ്സേജസും കേരള PSCയുമായി KPLMS എന്നാന്ന് തോന്നുന്നു, KP എന്ന് വരുന്ന മെസ്സേജ് ഉണ്ട്. അതൊന്നും തന്നെ നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്ത് കളയരുത്. ആ മെസ്സേജസ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്, നമുക്കറിയാം വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിൻ്റെ എക്സാമിനേഷൻ വരുന്നുണ്ട്. പിന്നീട് നമുക്ക് 2020 തന്നെ വരാനിരിക്കുന്നതാണ് LGS, LDC ഒക്കെ ഇനി വരാനിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ LGS എന്ന് പറയുന്നത് 7ാം ക്ലാസ് നിലവാരമുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള പരീക്ഷയാണ്. അതിൽ 50 മാർക്കാണ് GKയിൽ നിന്ന് വരുന്നത്. ഓക്കെ, സോറി 50 അല്ല 80 മാർക്കാണ് GKയിൽ നിന്ന് ചോദിക്കുന്നത്. Then next വരുന്നത് 20 മാർക്ക് മെന്റൽ എബിലിറ്റിയും മാത്സിൽ നിന്നാണ് നമുക്ക് LGSന് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്തത് LDC വരുന്നുണ്ട്. ഓക്കെ, LDCയിൽ വരുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ LDCയിൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ LDCയിൽ 50 മാർക്ക് GKയിൽ നിന്നും 20 മാർക്ക് നമുക്ക് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയിൽ നിന്നും 20 മാർക്ക് ഇംഗ്ലീഷിൽ നിന്നും 10 മാർക്ക് മലയാളത്തിൽ നിന്നുമാണ് ചോദിക്കുന്നത്. ഇനി VOയിലേക്ക് വരുമ്പോൾ എന്താണ്? 60 മാർക്ക് GK, then 20 വരുന്നത് ഏതിനാണ്? Maths and mental ability, then 20 വരുന്നത് ഇംഗ്ലീഷാണ്. ഇങ്ങനെയാണ് അതിൻ്റെ മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ ഇനി വരുന്ന എക്സാമിനേഷൻസ് എല്ലാവർക്കും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും ഡീറ്റെയിലും ഒക്കെ ഞാൻ വരുന്ന എപ്പിസോഡിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് എന്നെ അറിയിക്കാവുന്നതാണ്. Then PSCയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറും അതോടൊപ്പം ഞങ്ങളുടെ Telegram channel GK World and PSC, GK World PSC എന്ന ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളതിൽ ഒരുപാട് സ്റ്റഡി നോട്ട്സും പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നാളെ വേറൊരു ക്ലാസ്സിൽ വേറൊരു എപ്പിസോഡുമായിട്ട് കാണാം. Thank you, bye bye.